ഒരു നാട് രണ്ടായി പിളർത്തിക്കൊണ്ട് കടന്നുപോകുന്ന നിർദ്ദിഷ്ട പാതയിലെ രണ്ടത്താണിയിൽ പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ സമരം തുടങ്ങിയിട്ട് 419 ദിവസം പിന്നിടുകയാണ്. പിഞ്ചുകുട്ടികളെ ഉൾപ്പെടെ കയ്യിൽ പിടിച്ചാണ് വീട്ടമ്മമാർ സമരത്തിനിറങ്ങിയത്. സമരത്തിലെ സ്ത്രീ പങ്കാളിത്തവും എടുത്തു പറയേണ്ടതു തന്നെയാണ്. സമരത്തിന്റെ ആദ്യാവസാനം മുതലുള്ള കാഴ്ചയാണ് ഷഹീദ് ബാബുവിന്റേത്. ഇരുകാലുകളും നഷ്ടപ്പെട്ട് തന്റെ വീൽചെയറിലാണ് സമരത്തിന് തുടക്കം മുതൽ അവസാനം വരെ ഉണ്ടായിരുന്നത്. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത പോലീസ് ബസ്സിന് മുൻപിലും സമരം ചെയ്ത ഷഹീദ് ബാബുവിനെ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ റോഡ് സൈഡിലേക്ക് മാറ്റി. തുടർന്ന് തന്റെ പോരാട്ടവീര്യം പുറത്തെടുത്ത് ഷഹീദ് ബാബു വീൽചെയറോട് കൂടി റോഡിലേക്ക് ഇറങ്ങി റോഡ് ഉപരോധത്തിനും നേതൃത്വം നൽകി.
നടക്കാനുള്ള അവകാശം, അല്ലെങ്കിൽ ഇവിടെ താമസിച്ചോളി, അല്ലെങ്കിൽ കാലക്കാലം ഉള്ളിലിട്ടാളി. റോഡിൽ ഞങ്ങൾക്കിവിടെ അസൗകര്യമില്ലേ? ന്യായമായ കാര്യത്തിനാണ്, ന്യായത്തിന് വേണ്ടി മാത്രം.